നമസ്കാരം. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച സ്ഫോടനമാണ് ലെബനനിൽ നടന്നത്. പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത് ലോക ജനതയെ ഒന്നാകെ ആശങ്കയിലാക്കിയിരുന്നു. ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദാണ് pager കൂട്ട സ്ഫോടനത്തിന് പിന്നിലെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ലെബനീസ് ഭീകര സംഘടനയായ ഹിസ്ബുള്ളയ്ക്ക് കനത്ത പ്രഹരം നൽകാൻ അയ്യായിരത്തോളം തായ്വാൻ നിർമ്മിത പേജറുകളിൽ mossad സ്ഫോടന വസ്തുക്കൾ സ്ഥാപിച്ചുവെന്നാണ് ലെബനൻ സുരക്ഷാ വൃത്തങ്ങൾ ആരോപിക്കുന്നത്. ലെബനനിൽ കൂട്ടപ്പൊട്ടിത്തെറി നടന്ന സംഭവത്തിന് അഞ്ച് മാസം മുൻപ് mossad ഇത് നടപ്പിലാക്കിയെന്നും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ പറയുന്നു. തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഫ് അപ്പോളോ നിർമ്മിച്ച അയ്യായിരം ബീപ്പറുകളാണ് ഹിസ്ബുള്ള ഓർഡർ ചെയ്തിരുന്നത്. അവ ഏപ്രിൽ മെയ് മാസങ്ങളിൽ രാജ്യത്തേക്ക് കൊണ്ടുവന്നതായി വൃത്തങ്ങൾ അറിയിച്ചു. പൊട്ടിത്തെറിച്ച പേജറിന്റെ model A P nine two four variant ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ തായ്പേ ആസ്ഥാനമായുള്ള സ്ഥാപനത്തിന്റെ ബ്രാൻഡ് ഉപയോഗിക്കാൻ അവകാശമുള്ള യൂറോപ്പിലെ ഒരു കമ്പനിയാണ് സ്ഫോടനത്തിന് ഉപയോഗിച്ച പേജറുകൾ നിർമ്മിച്ചതെന്ന് ഗോൾഫ് അപ്പോളോ സ്ഥാപകൻ ഹസു ചിങ് കുവാൻ പറഞ്ഞു. ഉൽപ്പന്നം ഞങ്ങളുടേതല്ല, അതിൽ ഞങ്ങളുടെ ബ്രാൻഡ് ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. israel ലൊക്കേഷൻ ട്രാക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഹിസ്ബുള്ള സംഘാംഗങ്ങൾ ആശയവിനിമയത്തിനുള്ള സാങ്കേതിക മാർഗമായി പേജറുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ചാരസേവനം കാരണം ഉൽപാദന തലത്തിൽ ഉപകരണങ്ങൾ പരിഷ്കരിച്ചതായി മുതിർന്ന ലെബനീസ് വൃത്തങ്ങൾ പറഞ്ഞു. mossad ഉപകരണത്തിനുള്ളിൽ ഒരു ബോർഡ് കുത്തിവെച്ചിട്ടുണ്ട്. അതിൽ ഒരു കോഡ് ലഭിക്കുന്ന സ്ഫോടക വസ്തുക്കളുണ്ട്. ഏതെങ്കിലും ഉപകരണമോ സ്കാനറോ ഉപയോഗിച്ച് പോലും ഇത് കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് വൃത്തങ്ങൾ പറയുന്നു. സ്ഫോടക വസ്തുക്കൾ ആക്റ്റീവ് ചെയ്ത് കോഡ് ചെയ്ത സന്ദേശം അയച്ചപ്പോൾ പേജറുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് വിലയിരുത്തൽ. പുതിയ പേജറുകളിൽ മൂന്ന് ഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിട്ടുണ്ടെന്നും ഹിസ്ബുള്ളയ്ക്ക് ഇത് കണ്ടെത്താനായില്ല എന്നും മറ്റൊരു സുരക്ഷാ സ്രോതസ് പറഞ്ഞു. ഓരോ ഉപകരണത്തിലും സ്ഥാപിച്ചിരിക്കുന്ന സ്ഫോടക വസ്തുവിന്റെ ഭാരം ഇരുപത് ഗ്രാമിൽ താഴെയാണെന്നും പൊട്ടിത്തെറിച്ച പേജറുകൾ അഞ്ചു മാസം മുൻപ് ഇറക്കുമതി ചെയ്തതാണെന്നും വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എങ്ങനെയാണ് സ്ഫോടക വസ്തു ചാർജ് ആക്ടിവേറ്റ് ചെയ്തത് എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്നാണ് വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തത്. അതേസമയം ഹിസ്ബുള്ള നേരിട്ട ഏറ്റവും വലിയ ഇന്റലിജൻസ് പരാജയമാണിതെന്ന് യു എസ് സർക്കാരിന്റെ മിഡിൽ ഈസ്റ്റിലെ മുൻ deputy national intelligence officer Jonathan Panikoff പറഞ്ഞു. നിലവിൽ കയ്യിലുള്ള പേജറുകൾ നശിപ്പിച്ചു കളയണമെന്ന് അംഗങ്ങളോട് ഹിസ്ബുള്ള നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയിലെ ആയിരക്കണക്കിന് അംഗങ്ങൾ ഉപയോഗിക്കുന്ന പേജറുകൾ ചൊവ്വാഴ്ച ലെബനനിലും സിറിയയിലും ഒരേ സമയത്താണ് പൊട്ടിത്തെറിച്ചത്. സംഭവത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും ഇറാന്റെ അംബാസഡർ അടക്കം മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ളയുടെ സുരക്ഷാ വീഴ്ച വെളിവായ ഈ സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ലെബനനും ഇറാനും ആരോപിക്കുന്നത്. ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ israel അധികൃതരോ സൈനികരോ പ്രതികരിച്ചിട്ടില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.